What's up guys, it's me Jobin here. Welcome back to our channel. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് ഒരു സെയിൽ പോസ്റ്റ് വീഡിയോ ആണ്. അപ്പം നിറയെ ഒരുപാട് അധികം പ്രാവുകൾ, അൺലിമിറ്റഡ് നല്ല ക്വാളിറ്റിയുള്ള അൺലിമിറ്റഡ് പ്രാവുകൾ വന്നിട്ടുണ്ട്. നല്ല ഉഗ്രൻ ഗ്രീൻ I ആയിട്ടുള്ളത്, ഏകദേശം ക്യാഷ് ബാക്ക് ആയിട്ട്, ഗ്യാരണ്ടി ക്യാഷ് ബാക്ക് ആയിട്ട് പറഞ്ഞിട്ട് വരുന്ന ഒരുപാടധികം പ്രാവുകൾ കിടപ്പുണ്ട്. അതേപോലെ തന്നെ ചിക്സ്, നല്ല ഗ്യാരണ്ടി പറഞ്ഞിട്ടുള്ള ചിക്സ് കിടപ്പുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാ വീഡിയോസിന് താഴെയായിട്ട് ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കുഴപ്പമില്ലാത്ത റേറ്റിലല്ല, അത്യാവശ്യം ഓവറായിട്ട് വലിയ റേറ്റ് ഒന്നുമല്ല. അൺലിമിറ്റഡ് ഒക്കെ വന്നിട്ട് ആ ഗ്രീൻ ആയി വന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിൽ തന്നെ അവർ കൊടുക്കാണ്ടിരിക്കുന്നത്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാറ്. പിന്നെ അതിന് പുറമെ വന്നിട്ട് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡ്സ്, നമ്മുടെ ഫിഷർ, ഒപ്ലൈന്, അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അതേപോലെ കൊണൂർ വെറൈറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ജർമ്മൻ ഷെപ്പേർഡ് വന്നിട്ടുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പെയർ വന്നിട്ട് ട്രിവാൻഡ്രത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. ആയിരം രൂപയാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. നല്ല ക്വാളിറ്റിയുള്ള ശുദ്ധ വെള്ളമായിട്ടുള്ള രണ്ട് ബേഡാണ്, മെയിൽ ഫീമെയിലുമാണ്. പ്യുവർ വൈറ്റ് ആണ്, റെഡ് ഗ്രാവൽ ചെറിയ കണ്ണാണ്. ഓക്കെ, ആയിരം രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. ഓക്കെ, അടുത്ത രണ്ടാമത്തത് ട്രിവാൻഡ്രം തന്നെ വന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള കൺഫേം പെയറാണ്, കൺഫേം മെയിലാണ്. അറുന്നൂറ് രൂപയാണ് മെയിലിന് ചോദിക്കുന്ന റേറ്റ്. കോൺടാക്ട് നമ്പർ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെയായിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത നെക്സ്റ്റ് ഒരു പെയർ വന്നിട്ട് ട്രിവാൻഡ്രത്ത് നിന്നുള്ളതാണ്. അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. കൂടുതൽ ബേർഡ്സ് എടുക്കുന്നുണ്ടെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്, നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ഈ റേറ്റ് കൊടുത്തിരിക്കുന്ന റേറ്റിൽ നിന്ന് നെഗോഷ്യബിൾ ആണ് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം സബ്ജയും ഒരു ഷായിൽ വഴിയുള്ള ഒരു ഫീമെയിലാണ് പറഞ്ഞത്. അടുത്ത നെക്സ്റ്റ് ഏകദേശം ഏഴോളം നാടൻ പ്രാവാണ് വരുന്നത്. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അതിൽ പറവ വരുന്നുണ്ട്, പറവ വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ നാടൻ പ്രാവിൽ തന്നെ പറവയും കൂടെ ചേർന്നാണ് കിടക്കുന്നത്, പൈലറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്. ഏഴോളം പ്രാവ് കിടപ്പുണ്ട്. നയൻ ഹൺഡ്രഡാണ് ചോദിക്കുന്ന റേറ്റ്. ടോട്ടൽ നയൻ ഹൺഡ്രഡാണ് ചോദിക്കുന്ന rate. Contact number WhatsApp number കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫോസ്റ്റർ പാരൻ്റായിട്ട് യൂസ് ചെയ്യാം നിങ്ങൾക്ക്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് പാലക്കാട് നിന്ന് കുറേ അധികം ബേർഡ്സ് വന്നിട്ടുണ്ട്. എല്ലാം unlimited guarantee, cash back guarantee പറഞ്ഞിട്ട് വരുന്ന ബേർഡ്സാണ് കിടക്കുന്നത്. എല്ലാം പാലക്കാട് നിന്നാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റിയുള്ള ബേർഡ്സാണ്. ഗ്രീൻ I അങ്ങനെയുള്ള ഒരുപാട് ബേർഡ്സ് അവരുടെ അടുത്തുണ്ട്. എല്ലാം അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞ് തരുന്ന സാധനങ്ങളാണ്. ഗ്രീൻ I ഇതൊക്കെയാണ് വരുന്നത്. സബ്ജ ഗ്രീൻ I വന്നിട്ടുള്ളതുണ്ട്.
ഡബിൾ കണ്ണിയായിട്ടുള്ള ബേർഡ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ബേർഡ്സ് ഉണ്ട്. ഇതിൽ എല്ലാത്തിലും റേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ വന്നിട്ട് ഓരോ ബേർഡ്സും ഓരോ റേറ്റാണ്. അപ്പം അത് എന്താ പറയുക, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഏത് ബേർഡാണ് ആവശ്യമെന്ന് പറഞ്ഞിട്ട് ആ ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. നമ്മളതുകൊണ്ടാണ് വേറെ ഡീറ്റെയിൽസ് ഒന്നും മെൻഷൻ ചെയ്യാത്തത്. ഗ്രീൻ I ആയിട്ടുള്ള ഒരുപാട് രണ്ട് ബേർഡായിട്ട് ഗ്രീൻ I ഉണ്ട്, ഒരു പെയർ ഗ്രീൻ I വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. പാലക്കാട് സ്ഥലം വരുന്നത്. വാട്സാപ്പ് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റാണ്, എല്ലാം അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത റേറ്റാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അവരെ. നല്ല ക്വാളിറ്റി ഉള്ള ബേർഡ്സാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അതിൻ്റെ ഏകദേശം പതിനാല് മണിക്കൂറിന് മുകളിൽ, ഏറ്റവും കുറഞ്ഞത് പതിനാല് മണിക്കൂർ, ഈ കാണിച്ച ബേർഡ്സിലെല്ലാം ഏറ്റവും കുറഞ്ഞത് പതിനാല് മണിക്കൂർ ആ റേഞ്ചിൽ പറന്നിട്ടുള്ള ബേർഡ്സാണ്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ആണെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരുടെ ബാലൻസ് ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസ് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. എല്ലാം നല്ല റിസൾട്ട് ഉള്ളത്, unlimited result guarantee, cash back guarantee പറഞ്ഞിട്ട് അവർ കൊടുക്കുന്നതാണ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. എല്ലാം നാഗർകോവിൽ, കോയമ്പത്തൂർ ആ ഒരു ലൈനിൽ വരുന്ന ബേർഡ്സ് എന്നാണ് പറഞ്ഞത്. നാഗർകോവിൽ നാഗർകോവിൽ കോയമ്പത്തൂർ ആ ഒരു ലൈനിൽ ഇവർ എടുത്തിട്ടുള്ള ബേർഡ്സാണ്. സോ ഇവർക്ക് ഗ്യാരണ്ടി ആയിട്ട്, ക്യാഷ് ബാക്ക് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞ് തന്നെ ഇവർ ബേർഡ്സ് കൊടുക്കുന്നത്. ഓക്കെ, സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഗ്രീനായി ആ രീതിയിലൊക്കെയാണ് ബേർഡ്സ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള കൺഫേം പെയറാണ്. സോ കോൺടാക്ട് ചെയ്യുക ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ. ഓക്കെ, അവരുടെ അടുത്ത് തുടങ്ങുന്ന ലാസ്റ്റ് ബേർഡാണിത്, ലാസ്റ്റ് പെയറാണ്. സോ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റിംഗ് കോൺടാക്ട് ചെയ്യുക. അടുത്ത നെക്സ്റ്റ് വന്നിട്ടുള്ളത് അഞ്ഞൂറ് രൂപയാണ്. ഇത് വന്നിട്ട് ചിക്സാണ്, എല്ലാം ചിക്സാണ്. അവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്, ഗ്യാരണ്ടി ആയിട്ടുള്ള ചിക്സാണ്, നല്ല രീതിയിൽ പറവ കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള ചിക്സാണ്. നമുക്ക് വീഡിയോസ് അയക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ലാൻഡ്സ്കേപ്പ് മോഡിൽ വീഡിയോ അയക്കുക. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വീഡിയോസ് എല്ലാം വന്നിട്ട് എഡിറ്റ് ചെയ്തതാണ്, ഞാൻ എഡിറ്റ് ചെയ്ത് ഈ രീതിയിലാക്കിയതാണ്. അപ്പം വന്നിട്ട് പ്രോപ്പർ ആവില്ല, ചില സമയങ്ങളിലെ വീഡിയോസ് കറക്റ്റായിട്ട് ബേർഡിനെ കാണാൻ പറ്റാത്ത രീതിയിലൊക്കെ ആയിരിക്കും വരുന്നത്. സോ നെക്സ്റ്റ് ടൈം വീഡിയോസ് നിങ്ങൾ അയച്ചു തരുമ്പോൾ പ്രോപ്പറായിട്ട് ലാൻഡ്സ്കേപ്പ് മോഡിൽ തന്നെ വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കാണുള്ളൂ videos. Okay, next sale post വന്നിട്ടുള്ള കൊല്ലത്ത് നിന്നാണ്. അപ്പോൾ അവരുടെ അടുത്ത് വന്നിട്ട് ഹോമർ, അതേപോലെ തന്നെ കിങ്, അങ്ങനെയുള്ള ബേർഡ്സ് കൊടുക്കാനുള്ളത്. അപ്പോൾ കിങ് വന്നിട്ട് ഒരു ഫസ്റ്റ് കിങ് ആണ്, ഒരു പേർ വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. കൊല്ലം ജില്ലയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അടുത്ത രണ്ടാമത്തെ വന്നിട്ട് ജെയിൻ ഹോമറാണ് വരുന്നത്. ജെയിൻ ഹോമർ വന്നിട്ട് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് അവർ സെയിൽ പോസ്റ്റ് വച്ചിരിക്കുന്നത്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല സൈസുള്ള ബേർഡ് തന്നെ ജെയിൻ ഹോമർ. അടുത്ത് നെക്സ്റ്റ് വന്നിട്ട് ഹോമർ പെയറായിട്ട് ഒരു പെയർ ഇതായിട്ട് വരുന്നത് ടോട്ടൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ് അവർ കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലാണ്.
ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അതേപോലെ തന്നെ ഇതിൽ ഒരു ഫീമെയിൽ മാത്രമായിട്ട് വന്നിട്ട് ആയിരം രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൗസൻഡ് പെസോസാണ് ഫീമെയിൽ മാത്രമായിട്ട് വരുന്നത്. സോ കൊല്ലം ജില്ലയിലാണ്. ആർക്കെങ്കിലും നിയറസ്റ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ പോയി നോക്കി തന്നെ എടുക്കാവുന്നതാണ്. അടുത്ത നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് കുറേ അധികം ഷോ ക്വാളിറ്റി ബേർഡ്സ് വന്നിട്ടുണ്ട്. ഷോ ക്വാളിറ്റി ആയിട്ടുള്ള കിങ് അങ്ങനെയുള്ള വെറൈറ്റിയിലുള്ളതാണ്. അപ്പോൾ എറണാകുളം ജില്ലയിലാണ്. ആയിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. ഈ ഒരു പെയറിന് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. ഷോ ക്വാളിറ്റി ബേർഡാണ്. നല്ല പക്ക ക്വാളിറ്റിയുള്ള ഒരു കിങ്ങിൻ്റെ പെയറാണ് ന്യൂ ലൈനിലുള്ള. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതിന്. എറണാകുളം ജില്ലയിലാണ് ബേർഡ് കിടക്കുന്നത്. അടുത്ത നെക്സ്റ്റ് വീണ്ടും കിങ് തന്നെ നാലായിരം രൂപയാണ് പെയർ അവർ സിംഗിൾ പീസ് വന്നിട്ട് നാലായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വാട്സാപ്പ് നമ്പറിൽ മെൻസ് സ്ക്രീൻഷോട്ട്, നിങ്ങൾ ഏത് ബേർഡാണ് നിങ്ങൾ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളത് ആ ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുകയാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് എറണാകുളം ജില്ലയിൽ നിന്നാണ്. ആയിരത്തി മുന്നൂറ് രൂപയാണ് അവർ പെയറിന് ചോദിക്കുന്ന റേറ്റ്. നല്ല ഷോ ക്വാളിറ്റി ഉള്ള ബേർഡാണ്. എല്ലാ അവരുടെ അടുത്തുള്ള എല്ലാ ബേർഡ്സും നല്ല ക്വാളിറ്റി ഉള്ളതിൽ നല്ല പക്ക ഗ്യാരണ്ടി പറഞ്ഞിട്ടുള്ള ക്വാളിറ്റിയുള്ള നല്ല ബേർഡ്സാണ്. അടുത്ത നെക്സ്റ്റ് ഏഴായിരം രൂപയാണ് ഈ പെയർ വന്നിട്ട് ഏഴായിരം രൂപയാണ് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ ബേർഡാണ് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ബേർഡിൻ്റെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. അവർ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, കൂടുതൽ ഫോട്ടോസ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ അവർ അവർ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഈ ബേർഡിൻ്റെ കൂടുതൽ ഫോട്ടോസ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളതാണ് കോൺടാക്ട് നമ്പർ വരുന്നത്. എറണാകുളം ജില്ലയിലാണ്. സോ ഡയറക്റ്റായിട്ട് പോയി നോക്കിയെടുക്കാവുന്ന അറിയാൻ നോക്കുന്നവർ നോക്കിയെടുക്കാം ഡയറക്റ്റായിട്ട് പോയിട്ട്. സോ നെക്സ്റ്റ് വന്നിട്ട് കിങ്ങിൻ്റെ തന്നെ അടുത്ത പേര് വന്നിട്ട് പതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. ഇത് ഓരോ ബ്രീഡിനും ഓരോ പേരുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് പേരെല്ലാം അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് മെൻഷൻ ചെയ്യാത്തത്. കിങ് ആണ് വന്നിട്ട് ഷോ ക്വാളിറ്റി ബേർഡ് തന്നെ, നല്ല ഹെവി ക്വാളിറ്റിയുള്ള ബേർഡ്സ്. അടുത്ത നെക്സ്റ്റ് പെയറും വീണ്ടും ടെൻ തൗസൻഡ് ആണ് അവർ ചോദിച്ചിട്ടുള്ളത്. സോ അവരുടെ അടുത്ത് ഏകദേശം ആറോ ഏഴോ പെയർ കിങ് കൊടുക്കാനുണ്ട്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ഷോ ക്വാളിറ്റിയുള്ള ബേർഡ്സ്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ബാക്കിയുള്ളതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എറണാകുളം ജില്ലയിലുള്ളതായതുകൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാർക്ക് ഡയറക്റ്റായിട്ട് പോയി നോക്കി ഇഷ്ടപ്പെട്ട് എടുക്കാവുന്നതാണ്, കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കാവുന്നതാണ്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് അവർക്ക് കിങ്ങിന് പുറമെ രണ്ട് ഹംഗേറിയൻ പറവ പെയറുണ്ട്, ഹംഗേറിയൻ പെയറുണ്ട്. സോ അത് ഫസ്റ്റ് പെയർ വന്ന് ബ്ലാക്കിലുള്ളതാണ്. ഈ രണ്ടായിരം രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ്.
ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അവരെ. നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അടുത്ത നെക്സ്റ്റ് പെയർ വന്നിട്ട് ഹംഗേറിയൻ തന്നെ. അത് വന്നിട്ട് അയ്യായിരം രൂപയാണ് അവർ പെയറിന് ചോദിച്ചിട്ടുള്ള റേറ്റ് വന്നിട്ട് അയ്യായിരം രൂപയാണ്. നല്ല ഹെവി സൈസായിട്ടുള്ള ബേർഡാണ്. നല്ല രീതിയിൽ ബൂട്ട് ക്വാളിറ്റി ഇതൊക്കെ വന്നിട്ടുള്ളതാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അയ്യായിരമാണ് റേറ്റ്, അവർ ചോദിക്കുന്ന റേറ്റ് വന്നിട്ട് അയ്യായിരമാണ്. ഓക്കെ, കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത് നെക്സ്റ്റ് വന്നിട്ട് കുറച്ച് ഒരു പെയർ പൈനാപ്പിൾ കൊണൂർ വന്നിട്ടുണ്ട്. വിത്ത് ഡി എൻ എ ആണ്, ബ്രീഡിങ് പെയറാണ്. തൃശ്ശൂരിലുള്ള നിന്നാണ് അയച്ചിരിക്കുന്നത്. മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് അവർ ചോദിക്കുന്ന rate. With D N A ആണ്, ബ്രീഡിങ് പെയർ. നമ്പർ വന്നിട്ട് നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഗ്യാരണ്ടി ആയിട്ട് മെയിൽ ഫീമെയിൽ നമുക്ക് കൺഫേം ആയിട്ട് D N A with D N A അവർ തരികയാണ്. മൂവായിരത്തി എഴുന്നൂറാണ് അവർ ചോദിക്കുന്ന റേറ്റ്. അടുത്ത കുറച്ച് ഫിഷർ, ഒപ്ലൈന്, പൈൽഡ് അങ്ങനെയുള്ള കുറച്ചധികം വെറൈറ്റീസ് ആയിട്ടുള്ള ആഫ്രിക്കൻ ബേർഡ്സാണ്. അവർ ചോദിക്കുന്ന റേറ്റ് വന്നിട്ട് ആറ് അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അവരെ. പീസ് വന്നിട്ട് അറുന്നൂറ് രൂപ വെച്ചാണ് അവർ ചോദിക്കുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ബേർഡ്സാണ്. ത്രീ മന്ത്സ് ഹോൾഡാണ് വരുന്നത്. ഡി എൻ എ ഇല്ല. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. ബാലൻസ് ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ട്രിവാൻഡ്രമാണ് വരുന്ന സ്ഥലം വരുന്നത്, ട്രിവാൻഡ്രത്താണ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സാണ്. ഓക്കെ, അടുത്ത് നെക്സ്റ്റ് വന്നിട്ട് ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. ട്രിവാൻഡ്രം പൂജപ്പുരയിലാണ് സ്ഥലം വരുന്നത്. പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല, അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. പൂജപ്പുരയിലാണ് സ്ഥലം വരുന്നത്. എണ്ണൂറ് രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ്. ഇതിൽ വന്നിട്ട് ഒരു മാസ്ക് ഉണ്ട്, മറ്റേ രണ്ടും ഒരു പെയറാണ്. ഒരു ഒരു മെയിലും രണ്ട് രണ്ട് മെയിലും ഒരു ഫീമെയിലാണ് വരുന്നത്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അവരെ. എണ്ണൂറ് രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, ട്രിവാൻഡ്രം പൂജപ്പുരയിലാണ് സ്ഥലം വരുന്നത്. പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. സോ ഡയറക്റ്റ് പോയി എടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അവിടെ പോയി നോക്കി എടുക്കാവുന്നതാണ്, ഇഷ്ടപ്പെട്ട് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പോസ്റ്റിലേക്ക് പോകാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഡോഗാണ്. അവർ ചോദിക്കുന്ന റേറ്റ് വന്നിട്ട് ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് കാലിക്കട്ടാണ് സ്ഥലം വരുന്നത്. ഫീമെയിലാണ്. Eight month old German shepherd female, കാലിക്കട്ടാണ്. ആറായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അവരെ. കോൺടാക്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thanks for watching my.